നമസ്കാരം, എല്ലാവരും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്തു കൊള്ളുന്നു. ഞാൻ ഒരുപാട് കാലം മുമ്പ് വിചാരിച്ചാണ് ഇങ്ങനെ ഒരു ബോക്സ് വീട്ടിൽ ചെയ്യണമെന്ന്. ഒരുപാട് എന്ന് പറഞ്ഞാൽ ഒത്തിരി വർഷമായി. ഞാൻ പിന്നെ അത് സ്വന്തമായിട്ട് അങ്ങ് ചെയ്യാൻ തീരുമാനിച്ചു. അരയിഞ്ച് പ്ലൈവുഡിലാണ് ഈ ബോക്സ് അടിച്ചേക്കുന്നത്. ഞാൻ മെയിനായിട്ട് ഉപയോഗിച്ചേക്കുന്നത്, ഞാൻ ഉപയോഗിച്ചത് രണ്ട് ആറക്ക് നാല് നാല് നാലടിയുടെ പ്ലൈവുഡ്, അഞ്ച് പ്ലൈവുഡ് അഞ്ച് കട്ട് ചെയ്തു. പക്ഷേ ഇടയ്ക്ക് വയ്ക്കേണ്ട രണ്ട് പീസ് നമ്മൾ ഫ്രണ്ട് സ്പീക്കർ വയ്ക്കേണ്ടത് നമ്മൾ കണ്ടെടുത്തേണ്ടി വരും. അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് തൊട്ടടുത്ത വീട്ടിൽ രണ്ട് മൈൽ അടിപൊളിയായിട്ട് വന്നിരുന്നത്. നമ്മളത് നോക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും തിരിച്ച് നമ്മളെ പണിയിലേക്ക് വന്ന് ക്ലോസ് ആയിട്ടുള്ള രണ്ടായതും വെച്ച് ഞാൻ മൂന്നറകളായിട്ട് തിരിച്ചിട്ടുണ്ട്. അതായത് ഞാൻ എനിക്ക് ഉദ്ദേശം എന്ന് പറയുന്നത്, ആ ചെറിയ പോർഷനിൽ 3 വേ Tweeter പോർഷൻ വെക്കുന്നത്, സെന്ററിൽ Sub-woofer ഇടി ബൈസ് കിട്ടാൻ വേണ്ടി, താഴത്തത് നോട്ടർ Mid-range സ്പീക്കർ വെക്കാനാണ്. നമ്മളിത് അടിച്ച് കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ ഒരു റൗണ്ട് കട്ട് ചെയ്യുന്നതാണ് അടുത്ത ടാസ്ക്. അതിനുവേണ്ടി ഞാൻ മറ്റേ നമ്മൾ ഓൺലൈനിലൊരു നമ്മൾ ഡ്രില്ലിൽ ഉപയോഗിക്കാൻ പറ്റുന്ന സാധനം വാങ്ങിച്ചു. അത് ഞാൻ കമൻറ്റ് ബോക്സിലിടാം. അതെല്ലാം കട്ട് ചെയ്ത് ഞങ്ങളൊരു സബ് എടുത്ത് വെച്ച് നോക്കിയിട്ടുണ്ട്. അപ്പോൾ അത് ഓക്കെയാണ്. ഇനി അതെങ്ങനെ കട്ടിങ് മെഷീനിൽ നമുക്ക് കണ്ട ഇതേപോലെ സിമ്പിളായിട്ട് കട്ട് ചെയ്തിടാം. ആദ്യം നമ്മൾ ഡ്രില്ല് വെച്ചൊരു ഹോൾ ഇടുക. എന്നിട്ട് ആ ഡ്രില്ലിൽ തന്നെ ഈ ഒരു അപ്പ് ആൻഡ് ഡൗൺ മോഷൻ കിട്ടുന്നതിനുള്ള കട്ടർ ബ്ലേഡ് നമ്മൾ സെറ്റ് ചെയ്ത് ഈസി ആയിട്ട് കട്ട് ചെയ്തെടുക്കാനേ ഉള്ളൂ. അതിൽ വേറെ സീനൊന്നുമില്ല. നമ്മളിതേപോലെ സിമ്പിളായിട്ട് കട്ട് ചെയ്തെടുക്കാൻ കഴിയും. അതിന്റെ അത് ഞാൻ കമൻറ്റ് ബോക്സിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് ഇട്ടേക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് വാങ്ങിക്കാം. അത് വലിയ വിലയൊന്നുള്ള സംഭവമല്ല. അപ്പോൾ നമ്മളെല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി എന്ന് പറഞ്ഞാൽ എയർ പോകാൻ വേണ്ടി പൈപ്പ് വയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ 1.5 ഇഞ്ചിന്റെ പൈപ്പ് എടുത്ത് അതിന് ഹോള് കട്ട് ചെയ്യുന്ന ഇത്തിരി ടാസ്ക് ആയിരുന്നു. ഡ്രില്ല് വെച്ച് ചെറുതായിട്ട് ചെറുതായിട്ട് ഹോളിട്ട് ഞാൻ ചരിച്ചത് കട്ട് ചെയ്തതെന്ന് പറഞ്ഞാൽ എനിക്ക് അതിനകത്ത് അത് ഫിക്സ് ചെയ്താണ് കഴിഞ്ഞ് ഫിക്സ് ചെയ്യാനുള്ള ഒരു ഉദ്ദേശം കൂടെ ഉണ്ടായിരുന്നു. നമ്മളതും എല്ലാം കഴിഞ്ഞതിന് ശേഷം ഇനി ഇതിന്റെ സ്പീക്കറിൽ ക്ലോത്ത് ഒട്ടിക്കുക. അത് നമ്മുടെ ഇഷ്ടം അനുസരിച്ച് ആഷ് കളറോ ബ്ലാക്കോ ഒട്ടിക്കാവുന്നതാണ്. ഞാൻ കുറച്ച് ബ്ലാക്ക് ഇവിടെ ഉണ്ടായിരുന്നതുകൊണ്ട് ആഷ് വാങ്ങിച്ചു പുറത്തൊട്ടിക്കാൻ. അപ്പം വലിയ ഷീറ്റ് വാങ്ങിച്ചാൽ മാക്സിമം ഇതും ഒറ്റ ജോയിന്റിൽ അവിടെ ജോയിന്റ് വരാതെ നമുക്ക് ഒട്ടിച്ചെടുക്കാൻ കഴിയും. പിന്നെ നമ്മൾ ഒരു കാര്യം കൂടെ, തടിയിൽ നമ്മൾ ഇത് ചെതൽ ഒന്നും കയറാതിരിക്കാൻ വേണ്ടി എന്തെങ്കിലും ഒന്ന് അടിച്ചോളണം. വുഡ് പ്രൊട്ടക്ടർ എന്തെങ്കിലും അടിച്ചാൽ നന്നായിരിക്കും. ഇതാണ് നമ്മൾ സ്പീക്കർ വയ്ക്കുന്ന ഓപ്ഷൻ. ഇവിടെ ഞാൻ കറുപ്പെല്ലാം ഒട്ടിച്ച് റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എയർ പോകാനുള്ള PVC pipe, ഇത് വെളിയിൽ കാണുന്ന അകത്തൊരു പോർഷൻ വരും. അത് നമ്മൾ ബ്ലാക്ക് അടിച്ച് വെച്ചാൽ നന്നായിരിക്കും. ഞാനെല്ലാം കഴിഞ്ഞിട്ടാണ് അടിച്ചത്. നമ്മൾ സ്പീക്കർ വയ്ക്കാൻ ഉദ്ദേശിക്കുന്ന അവിടെ ഒരു ബ്ലേഡ് കൊണ്ട് കുറച്ച് ആ തടിയിൽ നിന്ന് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് സർക്കിൾ കട്ട് ചെയ്ത് കളയുക. എന്ന് പറഞ്ഞാൽ നമ്മൾ സ്പീക്കർ വയ്ക്കുമ്പോൾ ഇത് അതിനകത്ത് ഞെങ്ങിയിരിക്കുകയും ചെയ്യും, ഇത്തിരി നീറ്റും ആയിരിക്കും. ഒരേ ഒഴുങ്കിനെ കട്ട് ചെയ്ത് കളയാതെ സർക്കിൾ കട്ട് ചെയ്ത് കളയുക. അതുപോലെ സിമ്പിളായിട്ട് കട്ട് ചെയ്ത് അങ്ങെടുത്ത് കളയുക.
കട്ട് ചെയ്ത് ഞാൻ ഒരു കാര്യം വിട്ടുപോയി. അതിനകത്ത് നമുക്ക് പഞ്ച് കറക്റ്റായി കിട്ടണമെങ്കിൽ ഇതേപോലെ എന്തെങ്കിലും ഒരു മെറ്റീരിയൽ അതിനകത്ത് നന്നായിട്ട് ഒട്ടിച്ച് പിടിപ്പിക്കുക. നമുക്കറിയാം, വാങ്ങുന്ന ഇതിലെല്ലാം ഉണ്ടാവും. എന്നിട്ട് ഈ എൻഡ് നമുക്കറിയാം ഇത് അകത്തോട്ട് മടങ്ങത്തില്ല. മടങ്ങാൻ വേണ്ടി ഇങ്ങനെ ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിട്ടു കൊടുത്താൽ മാത്രം മതി. എന്നിട്ട് പിടിച്ച് അതിനകത്തങ്ങ് ഒട്ടിക്കുകയാണെങ്കിൽ നമ്മൾ വൃത്തിയായിട്ടിരിക്കും. ഒട്ടിച്ചില്ലെങ്കിലും വലിയ വിഷയം സീനൊന്നുമില്ല. ഇതുപോലെ മൂന്നും ഇതും വെട്ടി ഇതേപോലെ കട്ട് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. എയർ ഹോളിലതും കട്ട് ചെയ്തിട്ട് പൈപ്പ് വയ്ക്കുക. ഇതൊന്ന് നീറ്റായിട്ട് നമുക്ക് ഒട്ടിച്ചെടുക്കുക. എയറൊന്നും വെളിയിൽ പോകത്തില്ല. ഇത് മൂന്ന് അറകളായിട്ട് തിരിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒറ്റ അറയിൽ മൂന്ന് സ്പീക്കർ വെക്കല്ലും. കാരണം ഏതെങ്കിലും എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ ഇത് പതറിക്കൊണ്ടിരിക്കും, സ്മൂത്ത് സൗണ്ട് കിട്ടില്ല. മൂന്ന് അറയായിട്ട് തന്നെ തിരിക്കണം. അതിൽ സബിൽ നല്ല എയർ ഇത് വരണമുണ്ട്. അവിടത്തേക്ക് ഞാൻ മൂന്ന് പൈപ്പ് എയർ ഹോളിന് വേണ്ടി വെച്ച്. മറ്റേ Tweeter പോർഷനിൽ ഒന്ന് മതി, വലിയ ഇതൊന്നും വരില്ല. പിന്നെ ഒരു ഭംഗിക്ക് വേണ്ടി ഒന്ന് വെച്ചെന്നേ ഉള്ളൂ. Mid-range ഒരെണ്ണത്തെ രണ്ടെണ്ണം വയ്ക്കുക. അല്ല, പശ ഉപയോഗിച്ച് തന്നെ നമ്മൾ ഒട്ടിച്ചെല്ലാം നീറ്റാക്കി എടുക്കുക. മിഡ് റേഞ്ചിൻ്റെ അവിടെ ആ ഊളൊന്നും വെച്ചില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. മറ്റു രണ്ട് പോർഷനും നമ്മൾ വയ്ക്കുന്നത് നന്നായിരിക്കും. ഇനി നമുക്ക് ഈ സ്പീക്കർ ഓഫർ എല്ലാം അടുത്ത് വെച്ച് നോക്കുകയാണ് അടുത്ത സീന്. അപ്പോഴത്തേക്ക് വയർ കണക്ട് ചെയ്യണം. നിങ്ങൾക്കിത് ഒറ്റ ആമ്പിലാണ് കൊടുക്കുന്നതെങ്കിൽ നെറ്റ്വർക്ക് ബോർഡ് എന്ന് പറഞ്ഞൊരു സംഭവം കിട്ടും. അതായത് സബിലേക്ക് DC കണ്ടന്റാണ് വരാറ്, അതായത് ഇൻഡക്ടർ വെച്ചുള്ള സാധനം. ട്യൂട്ടറിൽ ചിൽ ഫ്രീക്വൻസി ഹൈ ഫ്രീക്വൻസി ആണ് വരുന്നത്. കപ്പാസിറ്റർ നെറ്റ്വർക്ക് ബോർഡ് കിട്ടും. അതാണെങ്കിൽ ഒറ്റ ഇതിലേക്ക് കൊടുക്കാം. എൻ്റെ ഉദ്ദേശം അതല്ല, നമുക്ക് സബിൽ സബ് ആമ്പ് ഫിൽറ്റർ ബോർഡുള്ള ആമ്പിൽ നിന്ന് മറ്റതല്ലാതെ ആമ്പിൽ നിന്ന് കൊടുക്കാനായിരുന്നു. നമുക്കിതെല്ലാം ഏകദേശം സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെല്ലാം കഴിഞ്ഞു. ഇനിയുള്ളതെന്ന് പറഞ്ഞാൽ പൈപ്പിൽ നേരത്തെ ഞാൻ ബ്ലാക്ക് പെയിൻറ്റ് അടിച്ചില്ല, ഞാൻ അത് അടിച്ച് എല്ലായിടത്തും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടതാണെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. Thank you.